ഒരു ഇടനാഴിക്ക് അപ്പുറവും ഇപ്പുറവും ജീവിച്ച് തങ്ങളുടെ ഇരുപതുകൾ ഒരുമിച്ച് ചിലവഴിക്കുന്ന ഒരു സുഹൃത്ത് വലയം. ഒരു കാപ്പിക്ക് ഇരുവശവും തങ്ങളുടെ പ്രണയവും ജോലിയും ജീവിതവും എല്ലാം നർമ്മത്തിൽ ചാലിച്ച് ഊഷ്മളതയോടെ നേരിടുന്ന ആറുപേർ. എങ്ങോട്ടാണ് ജീവിതത്തിന്റെ പോക്കെന്നൊരു ധാരണയില്ലെങ്കിലും വളരെ ലൈറ്റ് ഹാർട്ടഡായി സൗഹൃദ ബന്ധത്തിലൂടെ നിലനിന്നു പോകുന്നവർ. ന്യൂയോർക്ക് നഗരത്തിന്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കപ്പെട്ട ഫ്രണ്ട്സ് എന്ന സിറ്റ്കോം സീരീസിനെ കുറിച്ച് തന്നെയാണ് ഈ പറഞ്ഞു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ തുടങ്ങി പത്ത് വർഷങ്ങളായി ഈ കഥാപാത്രങ്ങളുടെ കൂടെ തന്നെ സഞ്ചരിക്കുകയായിരുന്നു പ്രേക്ഷകരും. ഇരുപത് വർഷങ്ങൾക്കിപ്പുറം ഫ്രണ്ട്സും അതിലെ കഥാപാത്രങ്ങളും കോടിക്കണക്കിന് പ്രേക്ഷകർക്ക് ഇന്നും പ്രിയപ്പെട്ടതാണ്. ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ചാൻഡലർ ബിങ്ങിനെ പോലൊരു സുഹൃത്തിനെ ആഗ്രഹിക്കാത്തതായ ഫ്രണ്ട്സ് ആരാധകരുണ്ടാവില്ല. അവസരോചിതമായ നർമ്മത്തിലൂടെ പ്രേക്ഷകരെ ഇത്രത്തോളം കയ്യിലെടുത്ത കഥാപാത്രം വേറെ ഉണ്ടാവാൻ സാധ്യതയുമില്ല. നർമ്മത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ആത്മാർത്ഥമായി പ്രണയവും സൗഹൃദവും എല്ലാം നിലനിർത്തുന്ന ചാൻഡലറിന്റെ കഥാപാത്രത്തിന് ഏറെ വ്യാപ്തിയുണ്ടായിരുന്നു.
Stop the bus! Congratulations! What happened?
Welcome home, man.
ചാൻഡലറെ സ്നേഹിച്ച അത്ര ആഴത്തോടെയാണ് പ്രേക്ഷകർ ആ കഥാപാത്രത്തെ അവതരിപ്പിച്ച മാത്യു പെറിയെയും സ്നേഹിച്ചത്. അതുകൊണ്ട് തന്നെയാണ് മാത്യു പെറി അൻപത്തിനാലാമത്തെ വയസ്സിൽ ലോസ് ഏഞ്ചൽസിലെ വസതിയിലെ ജക്കൂസിയിൽ മുങ്ങി മരിച്ചുവെന്ന വാർത്ത ആരാധകരെ അത്രമേൽ കണ്ണീരിലാഴ്ത്തിയത്. ചാൻഡലർ ഭയന്ന ജീവിതമാണ് മാത്യു പെറി ജീവിച്ചത്. വർഷങ്ങളായി ഫ്രണ്ട്സ് ചിത്രീകരിക്കുമ്പോൾ മുതൽ തന്നെ മാത്യു പെറി മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിരുന്നു. Friends, Lovers and the Big Terrible Thing എന്ന ഓർമ്മക്കുറിപ്പിലൂടെ മാത്യു പെറി ഇത് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷേ മരണപ്പെട്ടപ്പോൾ മയക്കുമരുന്നിന്റെ സാന്നിധ്യം ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിരുന്നില്ല. ഇതോടെ സാധാരണ ഒരു മുങ്ങിമരണം തന്നെയാണോ അതോ ദുരൂഹതകളുണ്ടോ എന്നറിയാൻ ആരാധകർ ആകാംക്ഷയിലായിരുന്നു. എന്നാൽ മാത്യു പെറിയുടെ മരണം കെറ്റാമിന്റെ അമിത ഉപയോഗം മൂലമാണെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. എന്നാൽ ഇപ്പോൾ മാത്യു പെറിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി പേർക്ക് ബന്ധമുണ്ടെന്ന് ലോസ് ഏഞ്ചൽസ് പോലീസ് കണ്ടെത്തിയതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. സംശയിക്കപ്പെടുന്നവർക്കെതിരെ കുറ്റം ചുമത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അമേരിക്കൻ അറ്റോർണിയാണെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ താൻ ലഹരിക്ക് അടിമയല്ലെന്ന് മാത്യു വെളിപ്പെടുത്തിയിരുന്നതാണ്. തങ്ങളുടെ പ്രിയ സുഹൃത്തിന്റെ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നറിയാൻ ആരാധകർ ഉറ്റുനോക്കുകയാണ്.